Hi hello welcome back to my channel. അപ്പം നമുക്ക് നല്ല അടിപൊളി ഒരു desser എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നല്ല ടേസ്റ്റ് നമുക്ക് തേങ്ങാപ്പാൽ വെച്ചിട്ട് നല്ല അടിപൊളി desser ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നോമ്പിനൊക്കെ നല്ല സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിത് ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് കൂടുതൽ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ അടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കാം. മൈദയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. കട്ടയൊന്നുമില്ലാതെ നല്ല രീതിക്ക് തന്നെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പം നമ്മളിത് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളെ കയ്യിൽ വാനില എസൻസ് ഇല്ലെങ്കിൽ നമുക്ക് ഏലക്കായ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്കായ ചേർക്കണ്ട, ഏലക്കായ ഒന്ന് പൊടിച്ചിട്ട് അതിൻ്റെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇതിലേക്ക് മെയിനായിട്ട് നമ്മൾ സാധനം കേട്ടോ, നമുക്ക് ജാതിക്കയില്ലേ, ജാതിക്കൻ്റെ പൊടി, ജാതിക്ക ജസ്റ്റ് ഒന്ന് നമുക്ക് ഗ്രേറ്റർ വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊടി ഇതുപോലെ കിട്ടിക്കോളും. ഇനി അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു അര കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് ഒന്നര കപ്പ് തേങ്ങാപ്പാൽ കേട്ടോ മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അത് മിക്സ് ആക്കിയിട്ട് നമുക്ക് അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മളിതാ വേറൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കാരമലൈസ് ഇട്ടെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിം ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മെൽട്ടായി വരുന്നത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുൾ ഫ്ലെയിമിൽ ആക്കി കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ പകുതി നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള അതിൻ്റെ പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാക്കി പകുതി അവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതിലേക്കൊരു കാൽ ടീസ്പൂണുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറയാനത് വിട്ടുപോയതാണേ. ഇപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മളിതൊരു പത്ത് മിനിറ്റ് ഒരു പാത്രം വെച്ചിട്ട് അത് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു pudding ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു വൈറ്റ് കളറുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ആറി വന്ന് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും കുറച്ച് ഗീ ആക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ആറി വന്നാൽ മതി, നന്നായിട്ട് വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഗീ ആക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്തിട്ടുള്ള വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെക്കുക. അപ്പോൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമ്മളിതിങ്ങനെ തുറന്ന് നോക്കിയിട്ട് കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മാറി മാറി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടും നമ്മളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് സെറ്റാക്കിയിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ആറി വന്നാൽ മാത്രം മതി കേട്ടോ. ഇപ്പം നമ്മളിത് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ചും കൂടി ഗീ ആക്കി കൊടുത്തിട്ട് കളറിങ്ങനെ മാറി മാറി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് മാത്രം മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അടിപൊളി desser റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറിയതിന് ശേഷമായിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. നല്ല സോഫ്റ്റായിട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകാന്നെല്ലാം പറയില്ലേ, ആ രീതിക്കുള്ള നല്ല അടിപൊളി ഡെസേർട്ടായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റേ പിന്നെ കാണാം. ബൈ.